സുഹൃത്തുക്കളെ, ഞാൻ ശ്യാംകുമാർ. ഞാനിന്നിവിടെ ചെയ്യുന്ന വീഡിയോ എൻ്റെ പഴയ ഒരു യാത്രയെക്കുറിച്ചുള്ള ഒരു വിവരണമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ്, ഒരു രണ്ടാഴ്ച മുമ്പാണ് ഞാൻ ഫാമിലിയോടുകൂടെ ഗുരുവായൂർ യാത്ര ചെയ്തത്. കുറേ കാലമായി മനസ്സിലുള്ള ആഗ്രഹമായിരുന്നു. പല കാരണങ്ങൾ കൊണ്ടതങ്ങനെ നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അങ്ങനെ ഒരു അവസരം ഒത്തുവന്നത്. ഞാനും ഫാമിലിയും യാത്ര ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വന്നത് എൻ്റെ ആ ഒരു ആദ്യത്തെ, എൻ്റെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ആദ്യത്തെ ഗുരുവായൂർ യാത്രയെക്കുറിച്ചുള്ള അതായിരുന്നു. 1990-ൽ പ്രീ ഡിഗ്രി കഴിഞ്ഞ സമയം ഒരു ദിവസം എൻ്റെ വല്യമ്മയുടെ മകൻ രാജേഷ്, അവനിപ്പോൾ ആർമിയിലാണ്, അവനാണ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്. ഞങ്ങൾ നല്ല കൂട്ടായിരുന്നു, ഇന്നും നല്ല കൂട്ടാണ്. അവനാണ് വന്ന് പറഞ്ഞത് നമുക്കൊരു യാത്ര പ്ലാൻ ചെയ്താലോ. ഞാൻ ഞെട്ടിപ്പോയി. കാരണം എൻ്റെ ഫാമിലിയിൽ പെർമിഷൻ കിട്ടാൻ വളരെ വിഷമമാണ്. കാരണം അച്ഛൻ കുറച്ച് സ്ട്രിക്റ്റാണ്. പിന്നെ മാത്രമല്ല ഫിനാൻഷ്യൽ സപ്പോർട്ട്, സാമ്പത്തികപരമായിട്ട് ആരും ഹെൽപ്പ് ചെയ്യില്ല. കാരണം അവസ്ഥ അങ്ങനെയാണ്. എല്ലാവരും കുട്ടികളുടെ പഠിപ്പ്, ദൈനംദിന പ്രശ്നങ്ങൾ, ഇതിലൊക്കെ ഇതിനുപരി ഞങ്ങളുടെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഒരു പൈസ, അത് രണ്ട് ഫാമിലിയിലും കിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയാം. ഞാൻ അവനോട് പറഞ്ഞു, ഇതൊക്കെ വെറുതെ നിനക്ക് തോന്നുന്നതാണ്, ഇതൊന്നും നമുക്ക് ആവില്ല, പൈസ തന്നെ മെയിൻ. ഞാൻ പറഞ്ഞു എങ്ങനെ പോകും, അതിനുള്ള ചിലവ്, 2 ദിവസത്തെ ട്രിപ്പാണ് മനസ്സിലുള്ളത്. അവൻ പറയുമ്പോൾ അങ്ങനെയാണ് തോന്നിയത്. ഒരു ദിവസം രാവിലെ ഞങ്ങൾ പോകുന്നു, അവിടെ താമസിക്കുന്നു, തൊഴുത് അടുത്ത ദിവസം തിരിച്ചു വരുന്നു. എങ്ങനെ നോക്കിയാലും ഒരു അന്നത്തെ ഒരാൾക്ക് ഒരു 200 രൂപ ആവശ്യമാണ്. അന്നത്തെ 200 രൂപ എന്ന് പറയുന്നത് ഇത്തിരി വലിയ കാശാണ്. കാരണം അരിക്കൊക്കെ അന്ന് 5 രൂപയും കിലോവിന് 5 രൂപയും 4 രൂപയും അങ്ങനെയൊക്കെയാണ്. പിന്നെ റേഷൻ പീടികയിൽ വളരെ കുറവ്, ബസ്സുകൾക്കൊക്കെ അങ്ങനെ അധികം ചാർജൊന്നുമില്ല. അപ്പോൾ അത് ഏൺ ചെയ്യാൻ ഇത്തിരി വിഷമമാണ് അത്രയും പൈസ. അവൻ പറഞ്ഞു നമുക്കൊരു മാർഗമുണ്ട്, നമുക്ക് ഒഴിഞ്ഞണ്ടി കൊടുക്കാം. ഇങ്ങനെയുള്ള മാർഗങ്ങൾ ഉപദേശിക്കാൻ അവൻ സമർത്ഥനായിരുന്നു. ഒഴിഞ്ഞണ്ടി പെറുക്കൽ, അതെ, കണ്ണൂരിന് പുറത്തുള്ളവർക്ക് ഈ ഒഴിഞ്ഞണ്ടി എന്ന് പറയുമ്പോൾ ചിരിയാണ് വരിക. ഇത് നമ്മുടെ കശുവണ്ടി ഒരു കാലത്തിന് ശേഷം, അതായത് മാർച്ച് ടു മെയ് ആണ്, ഏപ്രിൽ ലാസ്റ്റാണ് കശുവണ്ടിയുടെ സമയം. അതിനുശേഷം മഴ പെയ്താൽ അത് മഴയിൽ കുതിർന്ന അണ്ടിക്ക് വളരെ വിലക്കുറവായിരിക്കും. കാരണം അതിൻ്റെ ഉള്ളിലെ പരിപ്പ് അത്ര ഫ്രഷായിട്ട് കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അത് അതിൻ്റെ ഉടമ, അവരുടെ പറമ്പിൻ്റെ ഉടമകൾ ഒഴിഞ്ഞു കൊടുക്കും, നാട്ടുകാർക്ക് കയറി പൊറുക്കാം. അതായത് വളരെ കുറവായ സമയത്ത് ഇനി കിട്ടാനൊന്നുമില്ല, അതിൽ നിന്നും പച്ചയണ്ടിയൊക്കെ പാകമായി ഇതിൽ നിന്നും ഇനിയൊന്നും കിട്ടില്ല എന്ന് തോന്നിയാൽ അത് നാട്ടുകാർക്ക് വിട്ടുകൊടുക്കും. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർ അധികവും കുട്ടികളായിരിക്കും. കുട്ടികൾ, തൊഴിലില്ലാത്ത ഞങ്ങളെപ്പോലെയുള്ള പഠിക്കുന്ന ചെറുപ്പക്കാർ. അപ്പോൾ അവൻ പറഞ്ഞു, നമുക്കൊന്ന് ശ്രമിക്കാം, എത്ര കിട്ടുമെന്നറിയില്ല, എന്നാലും ഒരു 10 ദിവസം നമുക്കൊന്ന് ഒഴിഞ്ഞണ്ടി പെറുക്കാം. നമ്മുടെ ലക്ഷ്യം ഈ ഇലകൾക്കുള്ളിൽ കിടക്കുന്ന കല്ലണ്ടി എന്ന് പറയും. അതായത് മാങ്ങ ദ്രവിച്ച് മാങ്ങയില്ലാതെ ഈ പെറുക്കുന്നവരുടെ കണ്ണിൽ നിന്നും ഒഴിവായി കിടക്കുന്ന, അത് ചപ്പൊക്കെ മാറ്റി വളരെ നന്നായിട്ട് നോക്കണം. നമ്മളതിന് ഇത്തിരി ടൈം എടുത്തു. ഞങ്ങൾ കശുവണ്ടി പെറുക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു കുറച്ച് ദിവസത്തെ അധ്വാനത്തിന് ശേഷം ഞങ്ങൾക്ക് ഇത്തിരി കാശ് കിട്ടി. അപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ പറഞ്ഞത്. വീട്ടിൽ പറഞ്ഞപ്പോൾ ഒരു ഭൂകമ്പമായിരുന്നു. കാരണം നിങ്ങൾ ചെറിയ കുട്ടികൾ, ഇതുവരെ പോയിട്ടില്ല. എൻ്റെ ഏറ്റവും വലിയ യാത്ര എന്ന് പറയുന്നത് മട്ടന്നൂരാണ്. കോളേജിലും മട്ടന്നൂരായിരുന്നു കോളേജും. അപ്പോൾ അതാണ് എൻ്റെ ജീവിതത്തിലെ വലിയ യാത്ര. ചെറുപ്പത്തിലൊക്കെ പോയിട്ടുണ്ടായിരിക്കാം അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ബന്ധുക്കളുടെ കൂടെ. പക്ഷേ ഞങ്ങൾ അറിഞ്ഞ് സ്വന്തമായി യാത്ര ചെയ്യുന്ന ദൂരം കണ്ണൂർ, എപ്പോഴും മട്ടന്നൂർ, അധികം മാക്സിമം പോയാൽ കണ്ണൂർ. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ നഗരം. അപ്പോൾ വീട്ടിൽ ഇല്ല, ചെറിയ കുട്ടികൾ വഴിതെറ്റിപ്പോവും, നിങ്ങൾക്ക് ബസ് മാറി കയറും, നിങ്ങൾ പറ്റിക്കും, ആൾക്കാർ പറ്റിക്കും. ഇതൊക്കെ കേട്ടപ്പോൾ ചെറിയൊരു പരിഭ്രമം ഉള്ളിലുണ്ടെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ ഇതിൽ ഉറച്ചു നിന്നു, ഞങ്ങൾക്ക് പോയേ പറ്റുള്ളൂ. പിന്നെ ഗുരുവായൂർ അമ്പലം കുട്ടികൾ ആഗ്രഹിച്ചു. ഇതൊക്കെയുള്ള ചിന്താഗതിയിൽ അവസാനം സമ്മതിച്ചു. അങ്ങനെ പലരും പലതും പറഞ്ഞു, നിങ്ങൾ തലശ്ശേരിയിൽ നിന്നും ഡയറക്റ്റ് ബസ് കിട്ടും, അതിൽ കയറിയാൽ മതി. ചിലർ പറഞ്ഞു കോഴിക്കോട് പോവാം, അവിടുന്ന് ബസ് കിട്ടും. പക്ഷേ ഞങ്ങൾക്ക് ഇത്തിരി പുറമേ ധൈര്യം കാണിച്ചെങ്കിലും ഉള്ളിൽ ഒരു ഇത്തിരി അങ്കലാപ്പുണ്ട്. കാരണം ആദ്യത്തെ യാത്ര പലരും നെഗറ്റീവ് പറയുന്നുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചാൽ നാളെ ഞങ്ങളെയാണ് കുറ്റം പറയുക. അതൊക്കെ കൊണ്ട് എന്നിരുന്നാലും ഒരു ദിവസം രാവിലെ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. അതിരാവിലെ നമ്മുടെ നാട്ടിൽ നിന്നും യാത്ര ആരംഭിച്ചു. അങ്ങനെ തലശ്ശേരിയിലെത്തി. തലശ്ശേരിയിൽ നിന്നും എല്ലാവരുടെയും ഉപദേശപ്രകാരം അവിടെ നിന്ന് ഡയറക്റ്റ് ഒരു KSRTC ബസ്സുണ്ട്, അതിൽ കയറിയാൽ നേരെ ഗുരുവായൂർ എത്തിച്ചേരാമെന്ന് പറഞ്ഞു. അതിനനുസരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്തു അവിടെ. അതിന് ഞങ്ങളുടെ മുന്നിലൂടെ കുറേ പ്രൈവറ്റ് ബസ് പോകുന്നുണ്ട് കോഴിക്കോടേക്ക്. പിന്നെ മനസ്സിലായി കോഴിക്കോട് പോയാൽ അവിടുന്ന് ഗുരുവായൂരേക്ക് പോവാം. അതൊക്കെ അടുത്ത യാത്രയിൽ ഞങ്ങൾ കറക്റ്റ് ചെയ്തു. പക്ഷേ അന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഞങ്ങൾ ആദ്യമായി കാണുന്ന ഒരു സ്ഥലങ്ങൾ കാണുന്ന ഒരു സന്തോഷം, റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ലാതെ, ഫാമിലി റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ കൂടെ പോയാൽ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അവിടെ പോകരുത്, ഇവിടെ പോകരുത്, അത് വാങ്ങാൻ പാടില്ല, അതിന് കാശ്, ഇതൊന്നുമില്ല. ഞങ്ങളുടെ കയ്യിൽ കുറച്ച് കാശുണ്ട്, അത് ചിലവാക്കാം, ആരോടും ചോദിക്കണ്ട, തോന്നിയത് വാങ്ങാം, തോന്നിയത് കഴിക്കാം, ഇതൊക്കെയുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. അതേസമയം ആരെങ്കിലും പറ്റിക്കുമോ എന്നുള്ള ഒരു പേടിയുണ്ട്. അപ്പോൾ അതെല്ലാം കൊണ്ട് ഞങ്ങൾ വളരെ ഇത്തിരി സൂക്ഷിച്ചിട്ടാണെങ്കിലും ആ ഒരു യുവത്വത്തിൻ്റെ ഒരു അഹങ്കാരം ഞങ്ങളുടെ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ പെരുമാറ്റത്തിലും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ബസ് വന്നു, ഗുരുവായൂർ ബസ്സിൽ കയറിയിരുന്നു. ഞങ്ങൾ സന്തോഷമായി, കാരണം ഇനി ഗുരുവായൂരെത്തി ഇറങ്ങിയാൽ മതിയല്ലോ. അങ്ങനെ യാത്ര സൈഡ് സീറ്റിലാണ്. തലശ്ശേരി കഴിഞ്ഞപ്പോൾ കടൽ കാണാം, മാഹി അങ്ങനെയൊക്കെ പോകുമ്പോൾ കടലിൻ്റെ സുന്ദരമായ കാഴ്ചകൾ. അങ്ങനെ ഞങ്ങൾ വളരെ സന്തോഷത്തിൽ അങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞങ്ങനെ യാത്ര തുടർന്നു. കോഴിക്കോട് എത്തിയപ്പോൾ ബസ് അവിടെ KSRTC സ്റ്റാൻഡിൽ നിർത്തി. അവർ പറഞ്ഞു ഒരു 5 മിനിറ്റ് സമയമുണ്ട്, നിങ്ങൾക്ക് ചായ കുടിക്കാം. അപ്പോൾ ചായ കുടിക്കാൻ സന്തോഷമായി, കാരണം ഭക്ഷണം ഒരു വീക്ക്നെസ് ആണല്ലോ ഞങ്ങൾക്കന്ന്. കാരണം ഹോട്ടലിന് മുന്നിലൂടെയൊക്കെ പോകുമ്പോൾ അതിൻ്റെ നല്ല ഒരു മണവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങളിങ്ങനെ മൂക്ക് വെള്ളത്തിൽ നിൽക്കും. കാരണം ഉണ്ട് സാമ്പത്തികമായ ഒരു ഇന്നുമുണ്ട്, അന്നും ഇന്നുള്ള കുട്ടികൾക്കും ഉണ്ടാവാം. കാരണം അവർക്കും ആഗ്രഹങ്ങളുണ്ട്. ഇപ്പോഴിത്തിരി പ്രായമായതുകൊണ്ട് ഞങ്ങൾക്ക് ഭക്ഷണത്തിലുള്ള താല്പര്യം കുറഞ്ഞതുകൊണ്ടായിരിക്കും അതൊന്നും ഞങ്ങളങ്ങനെ ആകർഷിക്കുന്നില്ല. പക്ഷേ ആ പ്രായത്തിൽ അത് ഭയങ്കര ഒരു വീക്ക്നെസ് ആയിരുന്നു ഭക്ഷണം. അപ്പോൾ അങ്ങനെ ചായ കുടിക്കാൻ പോയി. എല്ലാവരും പോകുന്ന അടുത്തുള്ള കടയിൽ തന്നെ അവിടെ പോയി ചായ ഓർഡർ ചെയ്ത്, ചായ അവിടെ പരിപ്പ് വട, പഴംപൊരി, പഴം നിറച്ചത് ഇതൊക്കെയുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ പഴം നിറച്ചത് ഇതുവരെ അങ്ങനെ ഞങ്ങൾ കഴിക്കാത്ത സാധനമാണ്. പഴംപൊരിയൊക്കെ വീട്ടിലൊക്കെ ഉണ്ടാക്കാം, പിന്നെ ഹോട്ടലിലും പോയാലും കഴിക്കാറുണ്ട്. പക്ഷെ പഴം നിറച്ചത് അത് ഒന്ന് കഴിച്ചു. അന്ന് 1 രൂപയോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അത്ര അന്ന് 1 രൂപ എന്ന് പറയുന്നത് അന്നത്തെ അതിന് മതിപ്പുള്ള വിലയാണ്. പക്ഷേ ഇന്ന് 1 രൂപ എന്ന് പറയുമ്പോൾ ചിലർക്ക് അതൊരു തമാശയെ തോന്നാം. ഊണിന് 2 രൂപ, മാക്സിമം 5 അങ്ങനെയൊക്കെ ആയിരുന്നു അന്നത്തെ ആ ഒരു വില.
അങ്ങനെ ഒരു പഴംപൊരി കഴിച്ചു, പഴം നിറച്ചത് കഴിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ്. ആ അടുത്തും കൂടി വരട്ടെ. രാജേഷ് പറഞ്ഞു, മതി വരട്ടെ, എന്താണ് ഇപ്പോൾ വാങ്ങി കഴിച്ചു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു നോക്കുമ്പോൾ ബസ് അവിടെയുണ്ട്. ഞങ്ങളവിടെ പോയി ബസ് കയറാൻ നോക്കുമ്പോൾ കണ്ടക്ടർ പറഞ്ഞു, ഇതല്ല നിങ്ങളുടെ ബസ്. ഞാൻ ഞെട്ടിപ്പോയി. കാരണം ബസ് എവിടെയോ എത്തിയിട്ടുണ്ടെന്നാണ് പിന്നെ നമുക്ക് മനസ്സിലായത്. ബോർഡ് നോക്കുമ്പോൾ KSRTC ഒരേ കളറാണല്ലോ, ഞങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. പ്രൈവറ്റ് ആണെങ്കിൽ അന്ന് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വന്ന ബസ് ഇത് എന്നൊക്കെയുള്ള ഇതുണ്ട്. ഞങ്ങളുടെ ഈ പഴം നിറച്ചതുള്ള തീറ്റയ്ക്ക് നടുവിൽ ബസ് അതിൻ്റെ പാട്ടിന് പോയി, പിന്നിലെ കൂടി പോകുന്നുണ്ട്, അത് നമ്മളറിയില്ല. അപ്പോൾ അത് ആ സ്ഥാനത്ത് വേറൊരു ബസ് വന്നു നിന്നു. ഞങ്ങൾ കരുതി നമ്മളെ ബസ്സാണ്. ചെന്ന് നോക്കുമ്പോൾ അല്ല. പിന്നെ അവൻ പറഞ്ഞു, എടാ ശ്യാമേ ബസ് പോയി, എന്താ ഇപ്പം ചെയ്യുക? ഞാൻ ചോദിച്ചു, എന്താ ഇപ്പം ചെയ്യുക, നമ്മൾ പെട്ടു. കാരണം ത്രൂ ടിക്കറ്റ് എടുത്താണ്. ഇപ്പോൾ വേറെ ബസ് പോകുമ്പോൾ നമുക്ക് ടിക്കറ്റ് കിട്ടും. ഞങ്ങൾ ചോദിച്ചു ഓക്കെ. അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ പോയിട്ട് അവിടെ സ്റ്റേഷൻ മാസ്റ്റർ കാണും, അവിടെ ഉണ്ടാവും, ഓഫീസ് കാണിച്ചു തന്നു. ഞങ്ങളോടി, സാർ ഞങ്ങൾക്ക് ബസ് കാണുന്നില്ല, എവിടെയാണ് പോയെന്നറിയില്ല, നമുക്ക് പൈസ വേണമെന്ന് പറഞ്ഞു. എന്ത് പൈസ? അയാൾ പറഞ്ഞു, എന്ത് പൈസ, ആരെ പൈസ, അതൊന്നും നിങ്ങൾ തെറ്റല്ലേ, നിങ്ങൾ ബസ് നോക്കണ്ടേ. ഞങ്ങളാകെ കരച്ചിൽ വരുന്നു. കാരണം ഗുരുവായൂർ, കോഴിക്കോട് ടു ഗുരുവായൂരാണ് കൂടുതൽ പൈസ. അന്നത്തെ 25ഓ 30ഓ രൂപയാണെന്ന് തോന്നുന്നു. തലശ്ശേരി ടു കോഴിക്കോട് 15 to 20 അങ്ങനെ എന്താണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആകെ തകർന്നു. കാരണം പൈസ ഓരോ ആളുടെ അടുത്തുനിന്ന് 200 രൂപയോ 150 അങ്ങനെ എന്തോ ആയിരുന്നുള്ളത്. നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ഭക്ഷണ ചിലവ് ഇത്. അതിനാണ് പെട്ടെന്നൊരു അടി പോലെ ഞങ്ങൾക്കൊരു എക്സ്ട്രാ ഇനിയിപ്പോൾ അവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ആകെ ബേജാറായി, ഞങ്ങളെല്ലാ സന്തോഷവും പോയി. കാരണം ഒരു പേടി, ഇതുവരെയുള്ള ആ അഹങ്കാരം പോയി, ഒരു അങ്കലാപ്പായി. അടുത്ത ബസ്സിൽ കയറിയിരുന്നു. ഗുരുവായൂർ യാത്ര മുടക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങളേതായാലും തീരുമാനിച്ചു ചിലവുകൾ വെട്ടിക്കുറക്കാമെന്നുള്ള ഒരു നിഗമനത്തിൽ ഞങ്ങൾ രണ്ടുപേരും എത്തി. യാത്ര തുടർന്നു. എന്നാലും ഒരു മൗനമായിരുന്നു അതിനുശേഷം ആകെ മനസ്സിൽ. കാരണം അന്നത്തെ ഒരു 30 രൂപ എന്ന് പറഞ്ഞാൽ അതൊരു 30 രൂപ വലിയൊരു എമൗണ്ടാണ്. കാരണം അത്രയും എണ്ണിപ്പെറുക്കിയിട്ടാണ് ഞങ്ങളുടെ യാത്ര. കാരണം മറ്റുള്ള ആരും ഹെൽപ്പ് ചെയ്തില്ല, ഹെൽപ്പ് ചെയ്യാനാവില്ല. അന്ന് എല്ലാവരുടെയും സാമ്പത്തിക പരാധീനതകളുണ്ടല്ലോ, അത് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഇതൊരു എൻ്റർടൈൻമെൻ്റ് ആണല്ലോ, ഇതൊരു ആവശ്യത്തിന് വേണ്ടി പോകുന്നതല്ലോ. ഞങ്ങൾക്ക് ഒരു പിൽഗ്രിം, ഒരു ടൂർ ആദ്യമായിട്ട് പോകുന്ന ഒരു മൂഡിലാണ് ഞങ്ങൾ അത് പ്ലാൻ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂരെത്തി, പടിഞ്ഞാറേ നടയിൽ ഇറങ്ങി. അപ്പോൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ആൾക്കാർ നിങ്ങളുടെ അടുത്ത് വരും, റൂം വേണമെന്ന് ചോദിക്കും. അപ്പോൾ നോക്കിയും കണ്ടും അതിൻ്റെ ചിലവ് കുറഞ്ഞത് എടുക്കുക, അധികം കാശില്ല, കാശ് ചിലവാകാതെ എടുക്കുക. ഞങ്ങൾക്ക് ഇത്തിരി മുന്നോട്ട് നടന്നു. ആദ്യം ചോദിച്ചതൊക്കെ ഒഴിവാക്കി. പിന്നെ അവിടെ കുളത്തിനടുത്തായിട്ട്, ഇപ്പോഴും ഓർമ്മയുണ്ട്, ആ അമ്പലക്കുളത്തിനടുത്തായിട്ട് ഒരു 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 റൂം എടുത്തു തന്നു. 25 രൂപയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കുളിച്ചു. കുളി കഴിഞ്ഞ് പിന്നെ അന്നത്തെ ഇതുപോലെ തിരക്കില്ല. ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ തന്നെ 6 മണിക്കൂറോളം ക്യൂവിൽ ഉണ്ടായിരുന്നു ജനങ്ങൾ. സന്തോഷം തോന്നി ഗുരുവായൂരപ്പനെ കാണാൻ ഇത്രയധികം ജനങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമല്ലേ. അവരുടെ തിരക്കുകൾ എല്ലാം ഉപേക്ഷിച്ച് ഇന്നത്തെ ഇത്രയും തിരക്കുള്ള ജീവിതത്തിനിടക്ക് ഒരു ഭഗവാനെ കാണാൻ വേണ്ടി ആൾക്കാർ വരുന്നു. ജാതി മതം അതൊന്നും അല്ല, ഭഗവാനെ കാണുക, ഭഗവാന്റെ ശക്തിയിൽ വിശ്വസിക്കുന്നവർ വരുന്നു. ആരെയും അങ്ങോട്ട് വിളിച്ചിട്ടല്ലല്ലോ. ഗുരുവായൂരേക്ക് കാണാൻ വേണ്ടി, കൃഷ്ണനെ കാണാൻ വേണ്ടി വരുന്നവരുടെ ആ ഒരു ഭക്തിയല്ലേ അത്. അതിൽ ഞങ്ങളിവിടെ മതങ്ങളോ രാഷ്ട്രീയമോ ഒന്നുമില്ല, ഭക്തി അതുമാത്രമാണ്. 6 മണിക്കൂറൊക്കെ പ്രായമായവർ നിന്ന് അവരുടെ തളർച്ചയിലൊക്കെ ദുഃഖം തോന്നി. പക്ഷെ എന്നാലും ഗുരുവായൂരപ്പനെ കാണാനാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ അന്ന് ഇത്രയധികം ക്യൂ ഇല്ല, വളരെ കുറച്ച് ആൾക്കാരായിരുന്നു. ഞങ്ങൾക്ക് ചുറ്റമ്പലത്തിന്, അതായത് വെളിയിലല്ല, അമ്പലത്തിനുള്ളിൽ തന്നെ ഉള്ള ക്യൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ പോയി കുളിച്ച് ഒന്ന് അമ്പലത്തിൽ പോയി തൊഴുതു വന്നു. തൊഴുക എന്ന് പറയുമ്പോൾ അന്ന് ഇപ്പോൾ സത്യം പറയാം, ഭക്തിയാണോ ഗുരുവായൂരപ്പനെ കാണാനുള്ള ഭക്തിയാണോ, അല്ലെങ്കിൽ ഇങ്ങനെയൊരു വീട്ടിൽ നിന്നും ഒരു യാത്ര അതാണോ ഞങ്ങളെ കൂടുതൽ ആകർഷിച്ചത് എന്ന് ചോദിച്ചാൽ ആ ഭക്തിയേക്കാൾ ഉപരി അന്നത്തെ ചിന്താഗതിയിൽ, ഇന്ന് പോകുന്നതൊക്കെ ഭക്തിയാണ്, അന്നത്തെ ചിന്താഗതിയിൽ അതൊരു വീട് വിട്ടുള്ള ഒരു യാത്ര അതായിരുന്നു. റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ലാതെ ഞങ്ങൾ സ്വതന്ത്രരായി ഒരു 2 ദിവസം ഞങ്ങൾക്ക് ആഗ്രഹമുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നത് കണ്ട് ഒരു സ്വതന്ത്രമായിട്ടുള്ള ഒരു യാത്ര, അതാണ് ഉദ്ദേശം. എന്നാലും പോയി ഒന്ന് തൊഴുതു വന്നു, കൃഷ്ണനെ കണ്ടു, സന്തോഷമായി. പക്ഷെ അന്ന് ആ സമയത്ത് അത്രയൊരു തിരക്കുണ്ടായിരുന്നില്ല. പുറത്ത് വന്നപ്പോൾ കാണുന്നത് അടുത്ത് തന്നെയുള്ളൊരു തിയേറ്റർ ഉണ്ടായിരുന്നു, പടിഞ്ഞാറേ നടയിൽ തുളസി തിയേറ്ററാണെന്ന് തോന്നുന്നു. റിലീസ് പടമാണ് ഓടുന്നത്. നോക്കുമ്പോൾ his highness Abdulla, അന്നത്തെ സൂപ്പർ ഹിറ്റ് പടം. പിന്നെയാണ് സൂപ്പർ ഹിറ്റ് ആയത്. അത് റിലീസ് ചെയ്ത സമയങ്ങളിലാണ് ഞങ്ങളവിടെ എത്തുന്നത്. അപ്പോൾ തന്നെ അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. കാരണം ഞങ്ങളുടെ സമയത്ത് ഞങ്ങളുടെ നാട്ടിലെ തിയേറ്ററുകൾ, മട്ടന്നൂരിലെ തിയേറ്ററുകൾ സി ക്ലാസ് തിയേറ്ററുകളാണ്. അപ്പോൾ അത് അവിടെ വരാൻ ഏകദേശം ഒരു പടം ഇറങ്ങി 100-150 ദിവസം കഴിഞ്ഞാലാണ് നമ്മുടെ തിയേറ്ററിലെത്തുക. അപ്പോഴത്തേക്ക് അതിൻ്റെ കഥകൾ അറിയായിരിക്കും. എ ക്ലാസ് തിയേറ്ററിൽ പോയി കണ്ട സുഹൃത്തുക്കൾ കഥ പറയും. അപ്പോൾ അതിൻ്റെ ഒരു സീരിയസ്നെസ് ഉണ്ടാകും. എന്നാലും സൂപ്പർ ഹിറ്റ് പടങ്ങൾ വന്നാൽ അവിടെ പോയി കാണാറുണ്ട്. പിന്നെ ഞങ്ങളുടെ മെയിൻ സീറ്റ് മുന്നിലത്തെ 2 രൂപയുടെ ആയിരുന്നു എന്റേത്. എൻ്റെ ആ ഒരു നമ്മുടെ ഫ്രണ്ട് സർക്കിളിൻ്റെ, കാരണം സിനിമ കാണുക എന്നുള്ളതായിരുന്നു, അല്ലാതെ പിന്നിലിരിക്കുക മുന്നിലിരിക്കുക എന്നല്ല. കഥ അറിയുക, സിനിമ കാണുക, മോഹൻലാലിനെ കാണുക, മമ്മൂട്ടിയെ കാണുക, ഇതായിരുന്നു അന്നത്തെ ആ ഒരു സന്തോഷം. അപ്പോൾ അങ്ങനെ പോയി കണ്ടു. അവിടെയും മുന്നിലാണ്, കാരണം ചിലവ് ഇവിടെ പൈസ പോയിട്ടല്ലോ, എന്നാലും സിനിമ കാണണം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു, ഒന്ന് ഭക്ഷണം ഒന്ന് വെട്ടിക്കിറക്കാം നോക്കാം, ലിമിറ്റഡ് ഫുഡ് ഒക്കെ, ചായ ഒഴിവാക്കി, കടി ഒഴിവാക്കി, നേരത്തിനുള്ള അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ മാത്രം എന്ന് തീരുമാനിച്ചു. അബ്ദുള്ള കണ്ടു, സൂപ്പർ ഹിറ്റ് മൂവി, മോഹൻലാലിൻ്റെ അഭിനയം അടിപൊളി സിനിമ കണ്ടു, സന്തോഷമായി പുറത്തു വന്നു. നോക്കുമ്പോൾ അടുത്ത് വേറൊരു തിയേറ്റർ കളിക്കുന്നു, അവിടെ വേറെ എന്തോ സിനിമ, അതും കണ്ടു. അതേതാണെന്ന് എനിക്ക് ഓർമ്മയില്ല, തമിഴാണെന്ന് തോന്നുന്നു. കണ്ടു, അതും കണ്ടു. കാരണം ഒരു സ്വാതന്ത്ര്യം, കൂട്ടിൽ എന്നാ കെട്ടിൽ നിന്ന് വിട്ട നായ്ക്കൾ എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ അത് നെഗറ്റീവായി എടുക്കണ്ട, ഞങ്ങൾ ആ ഒരു ഇതിലായിരുന്നു സ്വാതന്ത്ര്യം, അത് എൻജോയ് ചെയ്യാം. അപ്പോൾ അത് കണ്ടു. അപ്പോൾ അങ്ങനെ ലേറ്റ് നൈറ്റായി ഞങ്ങൾ ഉറങ്ങി. രാവിലെ വാഗച്ചാർത്ത് പോയി കണ്ടു. വാഗച്ചാർത്തിന് ആൾക്കാരുണ്ട്. അതൊരു ഭക്തി സാന്ദ്രമായൊരു ഇതാണ്. കാരണം ഗുരുവായൂരപ്പൻ, ചെറിയ കുട്ടിയായിട്ടുള്ള ഗുരുവായൂരപ്പൻ, അതിന് ഇഷ്ടംപോലെ ആൾക്കാർ, ചെറിയൊരു മോശമല്ലാത്തൊരു ക്യൂ, അതിൽ ജനങ്ങൾ ആ ഒരു ഉള്ളിലേക്ക് കടക്കുമ്പോഴുള്ള ആ ഒരു ഭക്തിസാന്ദ്രമായ ഒരു ഗുരുവായൂരപ്പനെ ശ്രദ്ധിച്ചുകൊണ്ടുള്ള വിളികൾ, അതിലൊക്കെ ഭയങ്കര ഇതായി. അത് ആ സമയത്ത് ഞങ്ങളിലും ഒരുതരം ഭക്തി ഉണ്ടായി. തൊഴുതു, നന്നായി, അനുഗ്രഹിച്ചോ ഇല്ലയോ എന്നറിയില്ല, കാരണം തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിരിക്കും, എന്നാലും കുട്ടികളല്ലേ, അതുകൊണ്ട് ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചിട്ടുണ്ടാവാം. ഞങ്ങൾ വന്നു. അങ്ങനെ ഭക്ഷണം വേണ്ടാന്ന് കരുതി, കാരണം പൈസയുടെ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് ഞങ്ങളെ ഇങ്ങനെ വേട്ടയാടുന്നുണ്ട്. കാരണം ബസ് കൊണ്ടുപോയല്ലോ ഞങ്ങളെ ആ ഒരു അങ്ങനെ ബസ്സിൽ കയറി 6 മണിക്കാണെന്ന് തോന്നുന്നു, ആ രാവിലത്തെ ബസ്സിൽ കയറി യാത്ര പറഞ്ഞു. അങ്ങനെ കോഴിക്കോടെത്തി. കോഴിക്കോട് നിന്ന് വേറെ ബസ് തലശ്ശേരി എത്തിയപ്പോൾ അതാ കളിക്കുന്നു. വീണ്ടും നോക്കുമ്പോൾ ഞങ്ങളിങ്ങനെ നോക്കുന്നത് പുതിയ സിനിമകളുടെ പോസ്റ്ററുകളും കാര്യങ്ങളുമാണ്. ആ വേറൊരു പടം കളിക്കുന്നു. വിജയകാന്തിൻ്റെ തമിഴ്, വിജയകാന്ത് ഗൗതമി അഭിനയിച്ച ചെയ്തൊരു സിനിമയാണ് ചന്ദനക്കാറ്റും. അങ്ങനെ എന്താണെന്ന് എൻ്റെ ഓർമ്മ. 10-35 വർഷം പിന്നോട്ട് സഞ്ചരിക്കണമല്ലോ. അപ്പോൾ എന്നാലും ആ സമയങ്ങളിൽ എൻ്റെ ചെറുപ്പത്തിൽ നടന്ന സംഭവങ്ങൾ എന്തോ എനിക്ക് ഓർമ്മയിൽ നന്നായി നിൽക്കും. ഇപ്പോഴത്തെക്കാളും അന്നത്തെ കാര്യം വളരെ കുറച്ച് നല്ല കാര്യങ്ങൾ മാത്രമേ, ഇങ്ങനെയുള്ള എൻ്റർടൈൻമെൻറ്റ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ അത് എന്നും മനസ്സിൻ്റെ ഉള്ളറകളിൽ എവിടെയോ നിക്ഷിപ്തമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാജേഷോട് ചോദിച്ചോടാ, എന്താ ചെയ്യാം, നമ്മൾ കാണുന്നോ? കാണാം, അവൻ റെഡിയാണ്. കയറി, നല്ല പടമായിരുന്നു, നല്ല സിനിമ കണ്ടു, ഇറങ്ങി. അപ്പോൾ നാട്ടിലെത്തിയപ്പോൾ എല്ലാവർക്കും അത്ഭുതം, എന്താണ് നമ്മൾ കോലം കെട്ടിട്ടുള്ളത്, കണ്ണെല്ലാം തുറിച്ച് മൊത്തം ഏതോ സോമാലിയിൽ നിന്ന് വരുന്ന അഭയാർത്ഥികളെ പോലെ ഞങ്ങൾ. കാരണം രണ്ട് ദിവസം കൊണ്ട് തന്നെ ആകെ ഉണങ്ങി പരിവായി. കാരണം ഭക്ഷണം കഴിച്ചു, ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചു ഹോട്ടലിൽ നിന്ന്. കാരണം നല്ല സാമ്പാർ, അൺലിമിറ്റഡ് ഫുഡ്, എത്ര 2 രൂപയോ 5 രൂപയോ എന്തോ ആയിരുന്നു. എന്നാലും നന്നായിട്ട് ഭക്ഷണം കഴിച്ചു. പക്ഷേ ആ ഒരു ഇടവേളകളിൽ ഞങ്ങൾ പ്ലാൻ ചെയ്ത ആ ഒരു നല്ല ഭക്ഷണങ്ങൾ ഇതൊക്കെ ഞങ്ങൾ ഒഴിവാക്കിയല്ലോ. കാരണം അങ്ങനെ എത്തി. ആരോടും പറഞ്ഞില്ല. അല്ല, ഞങ്ങൾ പറഞ്ഞു വലിയൊരു ദീർഘ യാത്ര കഴിഞ്ഞ് വരികയല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമായിരിക്കും. ക്യൂ ഉണ്ടായിരുന്നു, തിരക്കുണ്ടായിരുന്നു, ഞങ്ങൾ കഥകളുണ്ടാക്കി. പിന്നെ അങ്ങനെ ഫാമിലിയിൽ നിന്ന് അങ്ങനെ രക്ഷപ്പെട്ടു. പക്ഷേ സുഹൃത്തുക്കളെല്ലാം സംസാരിച്ചപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞു, നമ്മൾ പെട്ടു, ഇങ്ങനെ ബസ് വിട്ടു, നമ്മളെ പഴം പൊരി തീറ്റയിൽ ബസ് പോയതറിഞ്ഞില്ല. അപ്പോൾ അങ്ങനെ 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 ഫാമിലിയിലൊക്കെ അറിഞ്ഞു. പുലഭ്യം അച്ഛനും അമ്മയൊക്കെ പുലഭ്യം പറഞ്ഞു, ഞങ്ങളുടെ പിന്നെ സിനിമ കാണാനോ നിങ്ങൾ ഗുരുവായൂരപ്പനെ കാണാനോ പോയത്, സിനിമ കാണാനോ പോയത്, എന്താണ് ഇങ്ങനെയാണോ ഇതാണോ ഭക്തി, ഇതൊന്നും നമ്മൾക്കൊരു പ്രശ്നമായിരുന്നില്ല. നമ്മൾ എൻജോയ് ചെയ്തു. കാരണം 2 ദിവസം നമ്മൾ കാണാത്ത സിനിമകൾ കണ്ടു, ഗുരുവായൂരപ്പനെ കണ്ടു, കാഴ്ചകൾ കണ്ടു, സ്ഥലങ്ങൾ കണ്ടു. അതുകൊണ്ട് അതൊരു നല്ലൊരു ഓർമ്മയായിരുന്നു. ഇപ്പോഴ് പോകുന്നുണ്ട്, ഫാമിലിയായിട്ട് പോകുമ്പോഴും ആ ഒരു ആദ്യത്തെ ഒരു യാത്രയുടെ ഒരു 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 സൗന്ദര്യം അതൊന്ന് വേറെ തന്നെയായിരുന്നു. അതിപ്പോഴും മനസ്സിലുണ്ട്. വരാം ഇനിയും അടുത്ത ഏതെങ്കിലും ഒരു കഥയായിട്ട്. സന്തോഷം.